ഒരു ഒരു കാര്യമാണ്, വികസന പ്രവർത്തനങ്ങൾക്കും ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും എൽ ഡി എഫ് പരാജയപ്പെടാൻ പാടുള്ളതല്ല. അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങി വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ക്ഷേമ ഭരണവിരുദ്ധ വികാരമാണോ?
ഏ ഭരണവിരുദ്ധ വികാരമൊന്നും പറയാറായില്ല.
ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക്
അതെന്താ, അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിച്ചിട്ട് പറഞ്ഞോളൂ.
ആശാനെ, ആശാന്റെ മണ്ഡലത്തിൽ രാജാക്കാട് പഞ്ചായത്ത് ഉൾപ്പെടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുന്നത്.
ആ ആയിക്കോട്ടെ. എൻ്റെ പഞ്ചായത്ത്, എൻ്റെ മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തും പോയോ?
ഇല്ല, പത്തും പോയിട്ടില്ല.
അല്ല,
രാജാക്കാട് രാജാക്കാട് പ്രധാന പഞ്ചായത്തായിരുന്നല്ലോ
രാജാക്കാട് ഒരു ശാന്തമ്പാറയിൽ
രാജാക്കാട് പഞ്ചായത്താ, ശാന്തമ്പാറ,
ശാന്തമ്പാറ എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്.
ആ ഉടുമ്പൻചോല,
ഉടുമ്പൻചോലയുടെ ഫലം കണ്ടില്ല.
വരുന്നത്.
അതൊക്കെ ജയിക്കാനാണ് സാധ്യത.
ഇതിന് ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തിയെന്ന് പറയുമ്പോഴും ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഈ ശബരിമലയിലെ വിഷയമൊക്കെ വലിയ തിരിച്ചടിയായിട്ടുണ്ടോ?
ശബരിമല വിഷയമൊന്നും അല്ലെന്നേ. ശബരിമല വിഷയത്തിൽ നമ്മളെന്നെ ചെയ്ത്
ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്നും ആളുകൾ
രാഹുൽ മാങ്കൂട്ട വിശേഷം, ഓ അതൊന്നും വലിയ വിഷയമൊന്നും ആയില്ല.
ഇല്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കാണ് ഇന്ന് രക്ഷയെന്നാണ് കാണിക്കുന്നത്.
ആശാൻ, ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായി. എന്നിട്ട് ഇത്രയും വലിയൊരു തിരിച്ചടി ജില്ലാ പഞ്ചായത്തിലൊക്കെ സമ്പൂർണ്ണ പരാജയം.
ഞങ്ങളൊരിക്കലും പ്രതീക്ഷ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിധി വന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മമായി എല്ലാ അർത്ഥത്തിലും പരിശോധിക്കും. അത് പരിശോധിക്കാതെ ഞാനിപ്പോൾ വ്യക്തിപരമായി എന്തെങ്കിലും പറയുന്നത് ശരിയല്ലോ. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും എൽ ഡി എഫും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങളുടെ പാർട്ടിയും വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക്.